Good morning. ഇത് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പണിയെന്ന് പറയുന്നത് ഈ മുറ്റമടിക്കലാണ്. ഈ തോട്ടിക്കോല് പോലത്തെ പൊക്കവും വെച്ച് കുനിഞ്ഞു നിന്നിങ്ങനെ അടിക്കണ്ടേ, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. നടുവും മുതും ഒക്കെ പോയി കിട്ടും. എൻ്റെ ഈ ഒരു കഷ്ടപ്പാട് കണ്ടിട്ടാണ് ഏട്ടൻ എനിക്കൊരു ഇലക്ട്രിക് ബ്ലോവർ വാങ്ങി തന്നു കേട്ടോ. അത് കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് ഞാനിന്ന്. വീടിന് ചുറ്റും നിറച്ച് മരങ്ങളും ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നതുകൊണ്ട് ഈ നിറയെ ഇലകൾ വീണ് കിടക്കുകയാണ്. അപ്പോൾ മുറ്റമടിക്കാതെ നിവൃത്തിയുമില്ല. കുനിഞ്ഞു നിന്ന് മുറ്റമടിച്ചെൻ്റെ നടുപോയി. അപ്പോഴാണ് ഈ ഒരു സംഭവം എനിക്ക് കിട്ടിയത്. ഇതിനി ഓൺലൈനാണോ വാങ്ങിയതെന്നൊന്നും ആരും ചോദിക്കരുത്. ഇത് പള്ളിമുക്കിലുള്ള ഒരു ഷോപ്പിൽ നിന്ന് ഏട്ടൻ ഡയറക്റ്റായിട്ട് പോയി വാങ്ങിയതാണ് കേട്ടോ. കാരണം ഇലക്ട്രിക് ഉപകരണങ്ങൾ നമ്മൾ ഓ- ഓൺലൈനായിട്ട് വാങ്ങുന്ന പരിപാടി നമ്മൾ നിർത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇനി മേലാൽ അത് ചെയ്യത്തില്ല. അതുകൊണ്ട് ഡയറക്റ്റായിട്ട് നമ്മൾ വാങ്ങിയതാണ് ഈ ഒരു പ്രൊഡക്റ്റ്.
ഞാൻ ഈ മുറ്റടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ
സൈഡിലൊക്കെ ഏട്ടൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഈ ഒരു ഇൻട്രസ്റ്റ് കണ്ടിട്ട് ഏട്ടൻ ചോദിക്കുന്നുണ്ട് എന്നോട്, ഇപ്പം എങ്ങനെയുണ്ട്, എളുപ്പമുണ്ടോ പരിപാടികളൊക്കെ എന്ന് എന്നോട് ചോദിക്കാൻ. ഞാൻ പറയും ഞാൻ ഭയങ്കര ഹാപ്പിയായി എന്ന് ഏട്ടനോട് ഞാൻ പറയുകയും ചെയ്തു. ഇത് ബാറ്ററി യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ കറണ്ടിൽ കുത്തിയിട്ട് ചെയ്യണം. ഇതിനാണ് പവർ കൂടുതൽ. ബാറ്ററിയിൽ പവർ ഭയങ്കര കുറവാണ്. ഏട്ടൻ അത് രണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു കറണ്ടിൽ ഡയറക്റ്റായിട്ട് കുത്തിയിട്ട് നമുക്ക് വർക്ക് ചെയ്യുന്ന ഈ ഒരു സംഭവം വാങ്ങിയിട്ടുള്ളത്.
ബാറ്ററിയുടെ ഈ ഒരു
ബ്ലോവർ കഴിഞ്ഞ ദിവസം ഞാനിത് വാങ്ങാൻ വേണ്ടിയിട്ട് കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടനോട് ഞാൻ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വാങ്ങുന്നതിനെ പറ്റിയിട്ട്. പക്ഷേ എൻ്റെ മനസ്സറിഞ്ഞതുപോലെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ സംഭവം എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നു. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ട്. എന്തായാലും ഹൈറ്റ് ഉള്ളവർക്ക് ഒരുപാട് ഉപകാരപ്പെടും, ഹൈറ്റ് ഇല്ലാത്തവർക്കും അങ്ങനെ തന്നെ. എന്തായാലും നല്ല പ്രൊഡക്റ്റാണ്. ഇതൊന്നും ഒരു പ്രൊമോഷനേ അല്ല. ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും, അല്ലാതെ ഷോപ്പിലും കിട്ടും. വാങ്ങാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതൊരു പ്രൊമോഷൻ വർക്ക് അല്ല കേട്ടോ.